Ernakulam ജില്ലയിൽ 50 സെന്റ് സ്ഥലം ഒന്നിച്ചോ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Alangad നീർക്കോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 50 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാറി പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. നാഷണൽ ഹൈവേ 66-ൽ നിന്നും 5 കിലോമീറ്റർ ദൂരവും ആലുവ നാഷണൽ ഹൈവേ 599-ൽ നിന്നും 12 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ സ്കൈലൈന്റെ സാങ്ച്വറി ലക്ഷറി വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നു. കൂടാതെ 5 കിലോമീറ്ററിനുള്ളിൽ CMI സ്കൂളും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ Amrita hospital, Aster Medicity, Don Bosco hospital എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. 1 കിലോമീറ്ററിനുള്ളിൽ 2 കത്തോലിക്ക പള്ളികളും ലാറ്റിൻ പള്ളിയും സിറിയൻ പള്ളി കൂടാതെ അമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 50 സെന്റ് സ്ഥലം മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4 ലക്ഷം രൂപയും പ്ലോട്ടുകളായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,50,000 രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9037292255. നമ്പർ ഒരിക്കൽ കൂടി 9037292255.